വീണ്ടും ശശി തരൂർ. എന്തുകൊണ്ടാണ് വീണ്ടും ശശി തരൂർ എന്ന് പറയുന്നത്? കാരണം ദില്ലിയിൽ രാഹുൽ ഗാന്ധി വിളിച്ചു ചേർത്ത എം പിമാരുടെ യോഗത്തിൽ നിന്ന് ശശി തരൂർ വിട്ടുനിന്നു. അദ്ദേഹം ന്യായം പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൊൽക്കത്തയിലാണ്, തിരിച്ച് ദില്ലിയിലെത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത് എന്ന്. അദ്ദേഹം കൊൽക്കത്തയിൽ തന്നെയാണ്. പക്ഷേ എം പിമാരുടെ യോഗമാണ് വിളിച്ചു ചേർക്കുന്നത്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു ശശി തരൂർ. ഇത് ആദ്യമായിട്ടല്ല ശശി തരൂർ വിട്ടുനിൽക്കുന്നത്. നവംബർ മുപ്പതിന് ചേർന്ന അതിപ്രധാനമായ കോൺഗ്രസിൻ്റെ സ്ട്രാറ്റജി തന്ത്രങ്ങൾ മെനയാൻ എം പിമാരുടെ യോഗം വിളിച്ചിരുന്നു congress. ലോക്സഭയിൽ എന്ത് നിലപാട് സ്വീകരിക്കണം, രാഷ്ട്രീയമായി എന്ത് നിലപാട് സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചുള്ള വിഷയം ചർച്ച ചെയ്യുന്നതിനു വേണ്ടി അന്നത്തെ യോഗത്തിലും പങ്കെടുത്തില്ല ശശി തരൂർ. അതിനുശേഷം വീണ്ടും യോഗം വിളിച്ചു. അത് എസ് ഐ ആറിനെ കുറിച്ച് ചർച്ച ചെയ്യാനാണ്. ആ യോഗത്തിൽ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, അന്ന് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി പോസ്റ്റുമിട്ടു ശശി തരൂർ. എന്ന് വെച്ചാൽ ശശി തരൂർ ഒരുങ്ങി തന്നെയാണ് എന്നർത്ഥം. BJP ശശി തരൂരിൽ നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ശശി തരൂരിനെതിരെ congress നടപടിയെടുക്കാത്തത്? ആ ചോദ്യവും ഉയരുന്നുണ്ട്. congress നടപടിയെടുക്കാതിരിക്കുന്നത് കെ സി വേണുഗോപാലിൻ്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് എന്നാണ് അറിയുന്നത്. ശശി തരൂരിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയാൽ തെക്കൻ കേരളത്തിൽ നായർ വിഭാഗം പിണങ്ങും, കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല, അതുകൊണ്ട് ശശി തരൂരിനെ കൂടെ നിർത്തണം. ഇതാണ് K C Venugopal A I C C നേതൃത്വത്തിന് നൽകിയ ഉപദേശം. അതനുസരിച്ചാണ് നടപടിയെടുക്കാത്തത് എന്നാണ് അറിയുന്നത്. പക്ഷേ അതിലും ഒരു കളിയില്ലേ? ആരാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയുമായി ഇടനില കളിക്കുന്നത്, അപ്പുറവും ഇപ്പുറവും കളിക്കുന്നത്? അത് ശശി തരൂരാണോ? അല്ല, സത്യത്തിൽ അത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലാണ് രാജസ്ഥാനിലെ കോൺഗ്രസിൻ്റെ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് നൽകിയത്. അദ്ദേഹം രാജസ്ഥാനിലെ രാജ്യസഭാ അംഗമായിരുന്നു. അവിടെ നിന്ന് രാജിവെച്ച് കേരളത്തിൽ വന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചു. രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് നൽകി എന്ന് വെച്ചാൽ പിന്നീട് മത്സരിച്ചപ്പോൾ ബി ജെ പി ജയിച്ചു. ബി ജെ പി ജയിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ എന്തിന് രാജ്യസഭാ സീറ്റ് നൽകി? രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ലഭിക്കാൻ അതിനുള്ള അവസരം ഒരുക്കി കൊടുത്തത് ആരാണ്? കെ സി വേണുഗോപാലാണ്. തൃശൂർ സീറ്റിൽ സുരേഷ് ഗോപി മത്സരിക്കുന്നു. അവിടെ ടി എൻ പ്രതാപൻ തന്നെ മത്സരിക്കണം, സിറ്റിംഗ് എം പി ആണ്, എങ്കിൽ ജയസാധ്യതയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ തൃശ്ശൂരിൽ നിന്ന് കെ മുരളീധരനെ കൊണ്ടുവന്ന് തൃശ്ശൂരിൽ മത്സരിപ്പിച്ചു? എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഡീലിൻ്റെ പിറകിലെ കഥയെന്താണ് എന്ന് നേരത്തെ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതുപോലെ സംഭവിക്കുകയും ചെയ്തു. congress ഇൻ്റെ വോട്ട് എഴുപത്തി അയ്യായിരം കുറഞ്ഞു. ആ എഴുപത്തി അയ്യായിരം വോട്ട് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് ലഭിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ആരാണ് ഇടനിലക്കാരൻ? ഒരു സംശയം വേണ്ട, കെ സി വേണുഗോപാലാണ്. ആ കെ സി വേണുഗോപാലാണ് ശശി തരൂരിനെതിരെ നടപടിയെടുക്കരുത് എന്ന് പറയുന്നത്, എ I C സിയെ ഉപദേശിക്കുന്നത്, രാഹുൽ ഗാന്ധിയെ ഉപദേശിക്കുന്നത്. എന്തിനു വേണ്ടി? ശശി തരൂർ ഇങ്ങനെ മോദിയെ പുകഴ്ത്തിക്കൊണ്ട്, മോദിയുടെ നയങ്ങളെ നിലപാടുകളെ പുകഴ്ത്തിക്കൊണ്ട് തുടരണം. അത് congress ഇന് വലിയ തിരിച്ചടിയാണ്. അത് ആഗ്രഹിക്കുന്നവർ congress ഇൽ തന്നെയുണ്ടോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അത് ആഗ്രഹിക്കുന്നവരിൽ ഏറ്റവും പ്രധാനി കെ സി വേണുഗോപാലാണോ എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. എന്ന് വെച്ചാൽ ആരോ കളിക്കുന്നുണ്ട്, അത് കെ സി വേണുഗോപാലാണ് എന്ന ചർച്ചകൾ മെല്ലെ മെല്ലെ ഉയർന്നു വരുന്നു. അത് സംബന്ധിച്ച് വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ശശി തരൂരിൻ്റെ മനസ്സിലുള്ളത്? അത് മറ്റൊന്നുമല്ല, ശശി തരൂരിന് kerala ത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണം, യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. പക്ഷേ അത് നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗിന് താല്പര്യമുണ്ട്, എൻ എസ് എസിന് താല്പര്യമുണ്ട്, എല്ലാ ഘടകകക്ഷി നേതാക്കൾക്കും താല്പര്യമുണ്ട്. പക്ഷേ വി ഡി സതീശൻ സമ്മതിക്കില്ല, k c venugopal സമ്മതിക്കില്ല. കാരണം അവർ ആ കസേരയും സ്വപ്നം കണ്ട് ഇരിക്കുന്നവരാണ്. ശശി തരൂർ വന്നാൽ, എങ്ങാനും യു ഡി എഫ് ജയിച്ചാൽ അത് വലിയ തിരിച്ചടിയായി മാറും വി ഡി സതീശനും കെ സി വേണുഗോപാലും ഉൾപ്പെടെയുള്ളവർക്ക്. അതുകൊണ്ട് അക്കാര്യം ചിന്തിക്കുകയേയില്ല congress നേതാക്കൾ. അപ്പോൾ എന്താണ് ശശി തരൂരിൻ്റെ മുന്നിലുള്ള വഴി? BJP യിൽ ചേക്കേറുക. BJP യിൽ ചേർന്നാൽ അത് ശശി തരൂർ ഇന്നലെ വരെ ഉയർത്തിപ്പിടിച്ച നിലപാടുകൾ, അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, അതിൽ പറഞ്ഞ കാര്യങ്ങൾ, അതിൽ BJP ക്ക് എതിരെയുള്ള വിമർശനങ്ങൾ എല്ലാമുണ്ട്. അതൊക്കെ റദ്ദാക്കപ്പെടും. അതിന് താല്പര്യമില്ല ശശി തരൂരിന്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു വഴി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത അനുസരിച്ച് ശശി തരൂരിനോട് അടുപ്പമുള്ള തിരുവനന്തപുരത്തെ സീനിയർ മാധ്യമപ്രവർത്തകർ പറഞ്ഞത് അനുസരിച്ച് ഒരു പുതിയ പാർട്ടി കൂടി kerala ത്തിൽ ഉണ്ടാകും. ജനുവരിയിലോ ഫെബ്രുവരിയിലോ പാർട്ടിയുടെ പ്രഖ്യാപനമുണ്ടാകും. ശശി തരൂരിൻ്റെ പുതിയ congress പാർട്ടി. ആ പാർട്ടി പിന്നീട് BJP യുമായി ചേരും, സഖ്യത്തിലേർപ്പെടും, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ശശി തരൂർ വരും. അതാണ് ശശി തരൂരിൻ്റെ മനസ്സിലുള്ളത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. പെട്ടെന്ന് congress വിട്ട് പുറത്തു വന്ന് അല്ലെങ്കിൽ എം പി സ്ഥാനം രാജിവെച്ച് പുറത്തു വന്നാൽ അത് വലിയ ചർച്ചയാകും. ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ട് ശശി തരൂർ BJP യിലേക്ക് പോകും. ഇത് തന്നെ എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ ശശി തരൂർ നാളെ congress നിന്ന് രാജിവെച്ച് BJP യിൽ പോയാലും ഓ അത് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്, അദ്ദേഹം കുറെ കാലമായി അതിൻ്റെ പ്രിപ്പറേഷനിലാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കും. അത് വലിയ ചർച്ചയാകില്ല. ശശി തരൂരിൻ്റെ ഇന്നലെ വരെയുള്ള നിലപാടുകൾ അതെല്ലാം ശശി തരൂർ കളഞ്ഞു കുളിച്ചോ എന്ന് ചോദിക്കില്ല. കാരണം നേരത്തെ തന്നെ അദ്ദേഹം തീരുമാനിച്ചിരുന്നു ബി ജെ പിയോട് ചേർന്ന് പ്രവർത്തിക്കാൻ എന്ന തരത്തിലുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ മാറും. അതാണ് ശശി തരൂരിന് വേണ്ടത്. അതിനുള്ള ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് congress നടപടിയെടുക്കാത്തത്? ആരാണ് ശശി തരൂരിനെതിരെയുള്ള നടപടികളെ തടയുന്നത്? ആ ചോദ്യത്തിന്റെ ഉത്തരം ചെന്നെത്തുന്നത് സംശയമില്ല കെ സി വേണുഗോപാലിലേക്ക് തന്നെയാണ്.